ഹലോ, എല്ലാവരും എന്തെടുക്കുക? ഞായറാഴ്ചയായിട്ടേ ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വലിയ ദൂരോട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ആകപ്പാടെ ഉള്ളത് പറയാലോ. പുറത്ത് പോകണ്ടെങ്കിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വിലങ്ങന്നൂർക്ക് പോവും, പിന്നെ ചേട്ടായുടെ വീട്ടിൽ പോവും, കൂടി വന്ന് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് പോണത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട് എവിടെയെന്നറിയോ? പടവരാടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ലോങ് വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി എന്നാൽ പിന്നെ അത് ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളെന്തായാലും മുഴുവൻ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് ഞാൻ ആദ്യമേ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇതേ പോണ വഴിക്ക് പെട്രോൾ അടിച്ചു, വണ്ടിക്ക് എയറൊക്കെ അടിച്ചു. അപ്പോൾ ബുള്ളറ്റ് നാശമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ശരിയാക്കിയുള്ളൂ. അപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടി കൊടുക്കണം, അതിനാണ് മെയിനായിട്ട് പോയത്. അപ്പോൾ ചേട്ടായി കുട്ടനല്ലൂരാണ് കൊടുക്കണത്. അപ്പോൾ വണ്ടി സർവീസ് ചെയ്ത് കഴുകി കിട്ടണ സമയം വരെ നീ വീട്ടിലിരുന്നോടിന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ പോകാനാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കിട്ടി നമ്മൾ ചാടിപ്പടച്ച് പോവുമല്ലോ. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണെങ്കിൽ പപ്പ ഉണ്ടായിരുന്നില്ല കേട്ടോ. പപ്പ ഞായറാഴ്ചയായിട്ടും ചുമ്മാ ഒന്ന് പുറത്തേക്ക് പോയിക്കായിരുന്നു. അപ്പം അമ്മിച്ചി വന്ന വശം ആദ്യം ഇച്ചുവിനെ ആട്ടെടുത്തത്. അപ്പോൾ പാപ്പിക്കുട്ടിനെ ചെറുതായിട്ടൊരു കുശുമ്പ് ഇളകി. അത് കഴിഞ്ഞിട്ട് അമ്മിച്ചി വിളിച്ചപ്പോൾ ആദ്യം പോകണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെത്തിയ വശം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞാൻ ആകെ ഞെട്ടിയിട്ട്, കാരണം വീട് കുറച്ചിങ്ങനെ അലങ്കോലൊക്കെ ആയിട്ട് കിടക്കായിരുന്നു, മതിലൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ ഈ കഴിഞ്ഞ ദിവസം മതിലൊക്കെ തേച്ച് അവിടെ ഉണ്ടായിരുന്ന കുറേ ചെടികളൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞ് ആവശ്യമുള്ളതൊക്കെ മാത്രം വെച്ച് ഒരു കുഞ്ഞ് ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. ഞാനും ചേട്ടായും പറയായിരുന്നു, അമ്മച്ചിയെ സൂപ്പറായിട്ട് ഇത് കാണാനാ ഭംഗി, ഇങ്ങനെ മതി, ഇങ്ങനെ നല്ല ചെടികളൊക്കെ മേടിച്ച് വെക്കുക, അങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുന്നൊക്കെ പറഞ്ഞ് ചുറ്റിനൊക്കെ കുറച്ച് നേരം കണ്ട്. പിന്നെ അപ്പോൾ ചേട്ടായിക്ക് ഇത്തിരി വെള്ളവും വേണമെന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചിട്ട് ചേട്ടായി നേരെ ബുള്ളറ്റും കൊണ്ട് കഴുകാൻ വേണ്ടിയിട്ട് കുട്ടനല്ലൂർക്ക് പോയിട്ടാണ്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മെയിൻ പരിപാടി എന്തുട്ടാണ് കറി വെച്ചേക്കണെന്ന് തുറന്നു നോക്കലാട്ടോ. ഞാനും അതെ ചേച്ചി അത് വന്ന് കഴിഞ്ഞാൽ ആദ്യം കറി എന്താന്ന് നോക്കി ചോറ് കൊടുത്തുണ്ണലാണ് മെയിൻ പരിപാടി. ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ബീഫും കൂർക്കയായിരുന്നു. പിന്നെ എൻ്റെ പച്ചച്ചാറ് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് മൂന്നാൾക്കും പച്ചച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പച്ചച്ചാറ് ജീസിന് എടുത്ത് വെച്ചേക്കണതാട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അടുക്കളയിലിരുന്ന് വർത്താനം പറയായിരുന്നു. ആര് വന്നാലും അതിട്ട് അടുക്കളയിൽ ആ ഒരു കസാര ഉണ്ടാവും, കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറയും. അപ്പം അമ്മിച്ചി വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണതാണ് ഞങ്ങളിങ്ങനെ ചിരിച്ചേട്ടാ. പിന്നെ ഞങ്ങൾ കട്ട്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, കട്ട്ലേറ്റൊക്കെ കഴിച്ച്. അപ്പോൾ പപ്പാപ്പനെ വിളിച്ചപ്പോൾ അപ്പാപ്പ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പപ്പേനെയാണ് ഉദ്ദേശിച്ചത്, ഇവർ അപ്പാപ്പനല്ലേ വിളിക്കാം. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പം അമ്മച്ചിക്ക് ചേച്ചിയുടെ ഒരു ബ്ലൗസ് തയ്ക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിലിരുന്ന് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു. ഇതേപോലെ അമ്മച്ചി തയ്ക്കണ സമയത്ത് ഞാനിങ്ങനെ സൈഡിൽ കസാരയൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ കണ്ട് കണ്ടാണ് ഞാൻ തയ്ക്കാൻ പഠിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേനും ദേ പപ്പയൊക്കെ വന്ന് അവർക്ക് പാപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ ജീസൻ വരുന്നുണ്ട്. ജീസൻ ഇവർ വിളിക്കുക അച്ചുമൊട്ടാന്നാട്ടോ. അവനാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഞാൻ വീഡിയോ ഓണാക്കണ കാരണം കൊണ്ട് കാണാണ്ട് ഇങ്ങനെ ഇരിക്കട്ടാ. പിന്നെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങളെല്ലാവരും ചേട്ടായിനെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ. ഞങ്ങളൊരു പതിനൊന്നരയ്ക്ക് ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ഉച്ചയായിട്ടാ. അപ്പോഴത്തേനും ചേട്ടായി എത്താൻ കുറേ നേരം ലേറ്റായി. രണ്ടരയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നപ്പോൾ അപ്പം ഞാൻ എൻ്റെ പച്ചച്ചാറും കൂർക്കയും കൂട്ടിയിട്ട് കൂർക്കയും ബീഫും കൂട്ടിയും കഴിച്ചു. അപ്പം എല്ലാവരും നേരം വൈകി. ജീസൻ നേരത്തെ കഴിച്ചിട്ട് അവന് വിശന്ന് കാരണമുണ്ട്. പപ്പയും അമ്മച്ചിയൊക്കെ ചേട്ടായി വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരുന്ന ഒരു രണ്ടരയൊക്കെ കഴിഞ്ഞിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാപ്പിക്കുട്ടനും ചേച്ചി തിന്നണപ്പോൾ തന്നെ തിന്നണമെന്ന് പറഞ്ഞാൽ ആകെപ്പാടി ആ ഒരു വായ മാത്രം വായിൽ വെച്ചുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അത് കഴിഞ്ഞിട്ട് പീച്ച് കൂട്ടിയിട്ട് ഞാൻ വാരി കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിലോട്ട് ഇറങ്ങി. ബാക്കിൽ ഞങ്ങൾക്ക് ആകെപ്പാട് ദേ ഈ നടന്നു പോവാണ് ആ ഒരു തുണ്ട് ഗ്യാപ്പുള്ളൂ കേട്ടോ. അപ്പുറത്ത് ഞങ്ങളുടെ പ്രിൻസ് ചേച്ചിയുടെ വീടാണ്. ഞങ്ങൾ ഇടയ്ക്ക് പറയാറില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രിൻസ് ചേച്ചിയായിട്ട് കുറേ നേരം വർത്തമാനം പറയാറുണ്ട്. പക്ഷെ പ്രിൻസ് ചേച്ചി ഇന്ന് എന്തോ പുറത്തേക്ക് പോയി കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആ സൈഡിലും കൂടി വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതും കൂടിയൊക്കെ നോക്കി. പിന്നെ അമ്മച്ചി പേരയ്ക്കൊക്കെ ചെത്തി തന്ന് പേരയ്ക്കയും തിന്ന്. ഇന്ന് ചെറുതായിട്ട് ഡയറ്റൊക്കെ വിട്ടുട്ടോ. ഡയറ്റ് വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു കട്ട്ലേറ്റ് നിന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു സാധനം കൂടി തിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി. അതിൻ്റെ ഇടയിൽ പപ്പയും ചേട്ടായിയും കൂടിയിട്ട് വീണ്ടും പിള്ളേരിനത് സാധനം മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പുറത്തൊക്കെ റോട്ടിലൊക്കെ നടന്നു. ഈ കാണുന്നതാണ് എൻ്റെ കുഞ്ഞു വീട്. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ചെടികളുണ്ട്. ഇതിനെക്കാട്ടും കൂടുതൽ ചെടികളുണ്ടായിരുന്നു. ഞാൻ കാണിച്ചിരുന്നില്ലേ, പപ്പ എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞതായിട്ട് ഇപ്പം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പപ്പയും ചേട്ടനൊക്കെ വന്ന് അമ്മച്ചീനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. അവിടെ പയറ് നട്ടുണ്ടായിരുന്നു, ആകെപ്പാടി ഒരു പയർ അങ്ങോട്ട് കിട്ടണില്ല. അപ്പം അമ്മച്ചീനെ കളിയാക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്നെ ഡയറ്റ് തെറ്റിന്ന്, ഈ ഒരു കഷ്ണം കേക്ക് തിന്നിട്ടാട്ടാ. പിന്നെ കേക്കും തിന്നു. പിന്നെ അപ്പോഴത്തേനും ജീസനും പറഞ്ഞ പോലെ കൂട്ടുകാരന്മാരുടെ കൂടെ എവിടേക്ക് പോവാണെന്ന് പറഞ്ഞാൽ അവർ പോയി. പിന്നെ ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോഴത്തേനും ഒരു നാ മൂന്നേ മുക്കാലൊക്കെ ആയിണ്ടായിരുന്നു. പിന്നെ ദേ ഈ വാഷിംഗ് മെഷീൻ്റെ ഈ ലിക്വിഡ് ഇല്ലേ, അത് ഞാൻ അമ്മച്ചീനെ കൊണ്ട് മേടിപ്പിക്കുക കേട്ടോ. അതിനെന്തോ അഞ്ച് ലിറ്ററിന് ആകെപ്പാടി ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പോൾ അതും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മച്ചി. അതും കൊണ്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹാപ്പി സൺഡേ എന്ന് ഇങ്ങനെ പറയാറില്ല, അത് കറക്റ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് വന്നു ഒന്ന് പതിവില്ലാണ്ട് കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു, അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോലായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye.